ഹൈക്കോടതി വിധിച്ചിട്ടും സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പെർമിറ്റുകൾ പുതുക്കി നൽകിയില്ലെങ്കിൽ ബസ്സുകൾ നിർത്തിവെച്ചുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് ഒരുങ്ങുമെന്നും സംഘടന മലപ്പുറത്ത് പറഞ്ഞു. 140 കിലോമീറ്ററിൽ കൂടുതൽ ദൈർഘ്യമുള്ള ബസ് റൂട്ടുകളും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് പെർമിറ്റുകളും സ്വകാര്യ ബസ് ഉടമകൾക്ക് നൽകേണ്ടതില്ല എന്ന സർക്കാർ വിജ്ഞാപനം കേരള ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാത്തത് പ്രതിഷേധാർഹവും ഹൈക്കോടതി വിധിയുടെ ലംഘനവുമാണെന്ന് സംഘടനാ ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു. പെർമിറ്റുകൾ അനുവദിച്ചാൽ KSRTCക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന കാരണം പറഞ്ഞാണ് ഗതാഗത വകുപ്പ് പെർമിറ്റുകൾ പുതുക്കി നൽകാതിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാർ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും അല്ലാത്തപക്ഷം ബസ് സർവീസുകൾ നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് തയ്യാറാകുമെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ആ ബസ്സുകൾ സ്വകാര്യ വ്യക്തികൾക്ക് നൽകിയാൽ KSRTC നഷ്ടപ്പെടും, നഷ്ടം സഹിക്കേണ്ടി വരുമെന്നാണ് അവരെ വാദം. അവിടെ നമ്മൾ ഈ 2013-ൽ ഇവർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കുന്ന ആളല്ലോ. അന്നൊക്കെ ഓരോ വർഷം KSRTCക്ക് ബഡ്ജറ്റിൽ 200-ഓ 300-ഓ 400-ഓ കോടി രൂപയായിരുന്നു സർക്കാർ ബഡ്ജറ്റിൽ നൽകിയിരുന്നത്. അതേസമയം ഇപ്രാവശ്യം നിങ്ങൾക്കറിയാം, ഈ 2024-25 ബഡ്ജറ്റില് 900 കോടി ഉറുപ്പിയാണ് വകയിരുത്തിയത്. അതിപ്പോ മിഞ്ഞാന്ന് തന്നെ ധനകാര്യമന്ത്രിന്റെ ഒരു പത്ര റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് പത്രങ്ങളിലൊക്കെ ഞാൻ കണ്ടും ചെയ്തു. ഈ 900 കോടി റുപ്യ ഈ 2024-25 ബഡ്ജറ്റിൽ വകയിരുത്തിയതിൽ 600 കോടി രൂപ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. സാധാരണ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നതിന് പുറമെ ഇവർക്ക് ശമ്പളം കൊടുക്കാനില്ലാത്തപ്പോ കോടതി ഇടപെട്ടിട്ടും മറ്റു കാര്യങ്ങളൊക്കെ അതിന്റെ പുറമുള്ള തുക തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. അതേസമയം അന്ന് ഇത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം 5000-ത്തിലധികം സർവീസുകൾ KSRTC നടത്തിയിരുന്നു. എന്നാൽ ഇപ്പൊ KSRTC 4000-ൽ താഴെ സർവീസേ നടത്തുന്നുള്ളൂ. ഈ 4000 സർവീസ് നടത്തുന്നതിന് 900 കോടി ഉറുപ്യ ബഡ്ജറ്റിലൂടെയും അനേകം കോടി ഉറുപ്യ അത് കൂടാതെ ശമ്പളം കൊടുക്കാനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ KSRTC ഏതായാലും നഷ്ടം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് ഞങ്ങൾ കോടതി ചോദ്യം ചെയ്തപ്പോ എന്താ ചെയ്തത് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ കൂടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അത് ഏകദേശം ഒരു 1500 ബസ്സുകൾ ഉണ്ടാവും. ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ്സുകളിലാണ് ഈ 40 കിലോമീറ്ററൊക്കെയുള്ള ദൂരമുള്ള കുട്ടികൾ യാത്ര ചെയ്യുന്നത്. ഇപ്പൊ KSRTC ഈ 243 ബസ് ഏറ്റെടുത്തിട്ട് അവിടൊക്കെ ഞങ്ങൾ ഓർഡിനറി സർവീസുകളായി നടത്തിയിരുന്നത് അവരെ ഏറ്റെടുത്തപ്പോ അത് ദീർഘദൂര സർവീസുകൾക്ക് 140 കിലോമീറ്ററിന് മേലെ ഓർഡിനറിയായി സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് സർവീസുകളാണ് നടത്തുന്നത്. അതിലൊന്നും ചാർജ് കൂടിയിട്ടാണ്, അതിലൊക്കെ ചാർജ് കൂടുതൽ കൊടുക്കണം. അതേസമയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൊടുക്കൂല. പക്ഷെ ഇതിന്റെ കാര്യങ്ങളൊന്നും ഈ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോധവാന്മാരല്ല.
സംഗതി വശാൽ നിങ്ങളെ മാധ്യമങ്ങളും അതിന്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. നിങ്ങളൊക്കെ ഒരു സ്വകാര്യ വ്യക്തികൾ, ബസ് ഉടമകൾ ഒരു കൊള്ളലാഭക്കാര് എന്ന രീതിയിലാണ് ചില ചില സമയങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ വരാറ്. അതൊന്നും ഞങ്ങള് നിങ്ങളടുത്ത് ഒന്ന് വ്യക്തമാക്കാൻ ഞങ്ങളൊരു പോരായ്മയുണ്ട്. നിങ്ങളടുത്ത് അത് അത്ര ഒരു കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, ഇവിടെ കേരളത്തില് 2010-ന് മുമ്പ് 34,000 സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. ഇന്നിപ്പോ RT ഓഫീസിൽ നിന്ന് വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ കണക്ക് പ്രകാരം 7,000 സ്വകാര്യ ബസ്സുകളെ സർവീസ് നടത്തുന്നുള്ളൂ. അപ്പോ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് 34,000 ബസ്സുകൾ ആവശ്യമായിരിക്കെ ഇന്ന് 7,000 ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അതിലിപ്പോ എന്താ വെച്ചാൽ ഇപ്പോ അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുള്ള ആളുകൾക്കൊക്കെ ഇരുചക്ര വാഹനങ്ങളോ കാറോ ഒക്കെ ഉപയോഗിക്കാം. ഇപ്പൊ ബസ്സിൽ കയറുന്നത് വളരെ സാധാരണക്കാരായ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളും വിദ്യാർത്ഥികളും മാത്രമാണ്. അപ്പൊ ഇനി ഈ സർക്കാർ ഈ നോട്ടിഫിക്കേഷൻ ഹൈക്കോടതി റദ്ദ് ചെയ്തിട്ടും ഞങ്ങൾക്ക് പെർമിറ്റ് തരാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നെങ്കിൽ, ഞങ്ങളുടെ പെർമിറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏതായാലും ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ചിലപ്പോൾ ബസ്സുകളൊക്കെ സർവീസ് നിർത്തി വെച്ചുകൊണ്ട് ഒരു സമരത്തിന് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും.
ഭാരവാഹികളായ ഹംസ ഏരിക്കുന്നൻ, കെ സത്യൻ, പക്കീഷ കുഞ്ഞിപ്പ, പാസ്മാനു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.